ഇത് കണ്ട, ഈ ചെറുതിന് 2 മാസമായിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കിടക്കണ കുഞ്ഞിനാണെങ്കിലാ 7 ദിവസമായിട്ടുള്ളൂ. ഇവൻ അതിൻ്റെ അടുത്ത് പോയിട്ട് അതിനെ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടും. ഇത് കുരുത്തക്കേടാണ് ഇവൻ്റെ കയ്യിൽ മൊത്തം. ഇത് കണ്ടാ, എന്നിട്ട് ഇവനെ ഇതിൻ്റെ പൊക്കത്തോട്ട് കയറണേണ്, കുഞ്ഞിൻ്റെ അടുത്ത് ചാടണം. 2 പ്രാവശ്യം ചാടിയപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്ത്, അവനെടുത്ത് മാറ്റിയിട്ടിട്ട് ഗ്രില്ല് അങ്ങോട്ട് വെച്ച്. ഇപ്പം ചുറ്റും നടക്കണേനെ. ദേ ചുറ്റും നടക്കണേന്. ഇതായി ചേട്ടച്ചാരെ വേണ്ടേ? വേണ്ടേ? ദേ കുഞ്ഞാവ് കിടക്കണ നോക്കിയേ. കുഞ്ഞാവ് നല്ല ഉറക്കമാണ്. കുഞ്ഞാവ് നല്ല ഉറക്കമാണ്. എന്നിട്ട് അവൻ ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറാം, എങ്ങനെ അത് തുളക്കാം എന്നൊക്കെ അവൻ ആലോചിക്കണേ. ഇത് നല്ല കുരുത്തക്കേട്. ഇത് കണ്ടാ, ഇതാ. ദേ അമ്മച്ചി വന്നേക്കും. എന്തായി? ആ കടിച്ചു വലിക്കടാ, വലിച്ചു പൊട്ടിക്ക് എല്ലാം. അത് തുറന്ന് ദേ അനിയൻ്റെ അടുത്തോട്ട് പോകും. എന്തായി? പച്ചക്കണിക്ക് പോണോ കുഞ്ഞിൻ്റെ അടുത്ത്? പച്ചക്കണിക്ക് കുഞ്ഞാവെ അടുത്ത് പോണോ? പോയിക്കോ. ഓ ആ പോ. ആ അമ്മ കയറിക്കോ. കയറിയാ? ആ കടിച്ചു ഇവിടെ കൊണ്ടുപോണേണ്. അതിനെ സ്ഥലം മാറ്റണേ. എൻ്റെ ദൈവമേ, ഇതെന്താണ് ഈ കാണിക്കണത്? നീ എവിടെ കൊണ്ടുപോണേ കൊച്ചിനാ? ഇതുണ്ട്, അതേ കടിച്ചെടുത്തോണ്ട് പോണേന്ന്. എന്താണ് ഈ കാണിക്കണത്?